നമസ്കാരം. ഇപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് കഴിഞ്ഞ രണ്ട് വാർത്തകളുമായിട്ടാണ്. അതായത് രണ്ട് പേർ ബി ജെ പിയിലേക്ക് പുതുതായി അംഗത്വം എടുത്തിരിക്കുന്നു. ഒരാൾ സംസ്ഥാന ഉപാധ്യക്ഷനും ഒരാൾ ദേശീയ കൗൺസിൽ അംഗവുമായി മാറിയിരിക്കുന്നു. ഒന്ന് മേജർ രവിയാണ് സംസ്ഥാന ഉപാധ്യക്ഷനായി മാറിയത്. അദ്ദേഹത്തിനെ കുറിച്ച് കൂടുതൽ ചർച്ചകൾക്ക് വഴിവെക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം മേജർ രവി എന്ന സംവിധായകൻ പലപ്പോഴായി അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ വ്യക്തമായി ബി ജെ പി അനുകൂല നിലപാടുകൾ പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതൊരു വലിയ ചർച്ചയ്ക്ക് വഴിവെക്കാനുള്ള യാതൊരുവിധ സാധ്യതയുമില്ല. മറ്റു രാഷ്ട്രീയ മാറ്റങ്ങളോ കോളിളക്കങ്ങളോ ഒന്നും അത് കാരണം ഉണ്ടാകാനുള്ള സാധ്യതയും ഇല്ല. അതേസമയം സി രഘുനാഥ് എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവിൻ്റെ കണ്ണൂർ ഡി സി സി അംഗമായിരുന്ന, ഡി സി സി സെക്രട്ടറി ആയിട്ടിരുന്ന അദ്ദേഹത്തിൻ്റെ ബി ജെ പിയിലേക്കുള്ള ചുവടുമാറ്റം ഒട്ടേറെ രാഷ്ട്രീയ ചിന്തകൾക്കും രാഷ്ട്രീയ വിമർശനങ്ങൾക്കും ചർച്ചകൾക്കും വഴിവെക്കുമെന്നുള്ള കാര്യം സംശയമില്ല എന്ന് നമുക്ക് പറയാൻ പറ്റും. ഒരു കാര്യത്തിലേക്ക് വരാം. കാരണം അദ്ദേഹം രണ്ടര വർഷത്തിന് മുൻപ് നമ്മ ഉള്ള ഒരു കണ്ണൂർ ഡി സി സിയെ കുറിച്ച് നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. അവിടെ ആ കാലഘട്ടത്തിലാണ് നമ്മുടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അവിടെ നിന്നും ധർമ്മടം എന്ന് പറയുന്ന മണ്ഡലത്തിൽ നിന്നും നമ്മുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിരുന്ന പിണറായി വിജയനെതിരെ മത്സരിച്ച ഒരു വ്യക്തി കൂടിയാണ് ഈ സി രഘുനാഥ് എന്ന് പറയുന്ന ഒരാൾ. അദ്ദേഹം കൈപ്പത്തി ചിഹ്നത്തിൽ തന്നെ മത്സരിക്കുകയും ചെയ്തു. ഒട്ടേറെ ആശയ കുഴപ്പങ്ങൾക്കും ഒട്ടേറെ ചർച്ചകൾക്കുമെല്ലാം ഒടുവിലാണ് വളരെ പെട്ടെന്ന് സി രഘുനാഥിൻ്റെ പേര് ഇതിലേക്ക് സ്ഥാനാർത്ഥി പട്ടികയിലേക്ക് എത്തിപ്പെട്ടത്. കാര്യം അതുവരെ ആര് മത്സരിക്കും, ധർമ്മടത്ത് ആര് മത്സരിക്കണം, കാര്യം ഈ പൂച്ചയ്ക്കാര് മണി കിട്ടുമെന്ന് പറയുന്ന ഒരു ചിന്തയായിരുന്നു അന്ന്. കാരണം അടുത്ത തവണയും പിണറായി വിജയൻ അവിടെ നിന്ന് വിജയിച്ചു കഴിഞ്ഞാൽ ഇവിടെ തുടർഭരണം ഉറപ്പാണ് എന്നുള്ള ഒരു ചിന്താഗതിയുണ്ട്. അതോടൊപ്പം തന്നെ വലിയ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ പിണറായി വിജയൻ അധികാരത്തിലേക്ക് എത്തും എന്നുള്ള ഒരു ധാരണ കോൺഗ്രസ് പാളയത്തിൽ പോലും അക്കാലത്ത് അതിശക്തമായി തന്നെ മുന്നോട്ട് പോയിരുന്നു. പല നേതാക്കന്മാരും അതിൽ നിന്നൊക്കെ പിന്മാറുകയും ചെയ്തു. ആ സാഹചര്യത്തിൽ കണ്ണൂർ എം പി ആയ കെ സുധാകരനും ഇപ്പോഴത്തെ കെ പി സി സി അധ്യക്ഷനുമായിരുന്ന അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു അവസരം കൂടി ലഭിക്കാൻ തുടങ്ങി. അതായത് അദ്ദേഹത്തിനെ സ്ഥാനാർത്ഥിയാക്കി മത്സരിപ്പിക്കാൻ, ധർമ്മടത്ത് പിണറായി വിജയനെതിരെ അദ്ദേഹത്തെ മത്സരിപ്പിക്കാൻ കെ പി സി സിന്ന് ഒരു നീക്കം നടത്തി. പക്ഷേ അതിനെ നിരുപാധികം തള്ളിക്കളയുന്ന ഒരു നിലപാടാണ് കെ സുധാകരൻ അന്ന് കൈക്കൊണ്ടത്. അദ്ദേഹം അന്ന് കുറെ ഒഴിവ് കഴിവുകളൊക്കെ പറഞ്ഞിരുന്നു, ചില ന്യായങ്ങളൊക്കെ അദ്ദേഹം ഉന്നയിച്ചു, എന്തുകൊണ്ട് മത്സരിക്കുന്നില്ല എന്നുള്ള കാര്യം. കാരണം അദ്ദേഹം പ്രധാനമായും പറഞ്ഞത് തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള യാതൊരു മുന്നൊരുക്കങ്ങളും ഇതുവരെയായി കണ്ണൂർ മണ്ഡ ഈ ധർമ്മടം മണ്ഡലത്തിൽ നടത്തിയിട്ടില്ല. ആ ഒരു സാഹചര്യത്തിൽ താൻ മത്സരിക്കുന്നത് തീർത്തും അനൗചിത്യമാണ് എന്നൊക്കെ ഉള്ള ഒരു രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം എന്തിനു വേണ്ടി അദ്ദേഹം അങ്ങനെ പറഞ്ഞു എന്നുള്ളിടത്താണ് കാര്യം ബാക്കി നിൽക്കുന്നത്. കാര്യം വളരെ നീണ്ട ചർച്ചകൾക്കും ഒരുപാട് ആശയ വ്യക്തതയൊക്കെ വരുത്തിയതിന് ശേഷമാണ്, പല ചർച്ചകളൊക്കെ നടന്നതിന് ശേഷമാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് സുധാകരൻ എം പി എത്തുന്നത്. അപ്പോൾ അദ്ദേഹം അന്ന് പറഞ്ഞ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ചെയ്തു തീർക്കേണ്ടുന്ന പ്രാഥമികമായ കുറെ കാര്യങ്ങൾ ഒരു നിയോജക മണ്ഡലത്തിൽ ചെയ്യാനുണ്ട്. അതൊന്നും പൂർത്തിയാക്കാൻ സാധിക്കാത്തൊരു സാഹചര്യത്തിലാണ് ഈ മത്സരത്തിന് തയ്യാറാവണമെന്ന് നേതൃത്വം എന്നോട് ആവശ്യപ്പെട്ടത്. എന്നെ ഈ മത്സര രംഗത്ത് നിന്ന് ഒഴിവാക്കി തരണം എന്ന് കെ പി സി സി നേതൃത്വത്തോടും ഹൈക്കമാൻഡോടും ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
തീർച്ചയായും ഇങ്ങനെ തന്നെയാണ് അദ്ദേഹം അന്ന് പറഞ്ഞത്. കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നൊരുക്കങ്ങളൊന്നും പൂർത്തിയായിട്ടില്ല, അതുകൊണ്ട് സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് അവിടെ അദ്ദേഹം സ്ഥാനാർത്ഥിയായി നിൽക്കാൻ യാതൊരു സാധ്യതയുമില്ല, നിൽക്കുന്നില്ല എന്ന് അദ്ദേഹം നിലപാട് വ്യക്തമാക്കുകയാണ് കെ സുധാകരൻ ചെയ്തത്. നമുക്കറിയാം കെ സുധാകരൻ ഏറെ പ്രിയപ്പെട്ട ഒരു നേതാവ് കൂടിയാണ് സി രഘുനാഥ് എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായും അവിടെ ഹൈക്കമാൻഡിന്റെ തീരുമാനം വരു വരികയും കെ പി സി സിക്ക് തീരുമാനമെടുക്കാനുള്ള ഒരു കപ്പാസിറ്റിയും ഉള്ള ഒരു കാലഘട്ടം കൂടിയായിരുന്നു. പക്ഷേ എന്നിരുന്നാൽ പോലും കെ പി സി സി അധ്യക്ഷൻ എന്ന മുല്ലപ്പള്ളി രാമചന്ദ്രനായിരുന്നു. അപ്പൊ മുല്ലപ്പള്ളി രാമചന്ദ്രനോടായി പിന്നീടുള്ള ചോദ്യം, എങ്ങനെയാണ് അവിടെ ധർമ്മടം സീറ്റിൽ ആരെയാണ് മത്സരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്? കെ സുധാകരൻ എന്ന് പറയുന്ന ആള് കെ സുധാകരൻ എം പി ആയതുകൊണ്ട് തന്നെ അദ്ദേഹം ധർമ്മടത്ത് മത്സരിക്കുന്നില്ല, അതിന് അദ്ദേഹം കൃത്യമായ ഒഴിവ് കഴിവുകളൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് അദ്ദേഹം മാറി നിൽക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോഴേക്കും തന്നെ അപ്പം മുല്ലപ്പള്ളി പ്രത്യേകിച്ചൊരു തീരുമാനം പറഞ്ഞു. കാരണം മുല്ലപ്പള്ളിക്കൊരു തീരുമാനമെടുക്കാൻ കഴിയില്ല, കെ പി സി സി അല്ല ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. നമുക്കറിയാം കോൺഗ്രസിന്റെ എല്ലാ കാര്യങ്ങളും എന്തിനേറെ എവിടെ കൊടി കെട്ടണം എന്ന് വരെ തീരുമാനിക്കുന്നത് പിന്നെ ഹൈക്കമാൻഡിൽ നിന്നാണ്. ആരെ മത്സരിപ്പിക്കണം, എന്ത് പഞ്ചായത്ത് മെമ്പറായിട്ട് പോലും ആരെ മത്സരിപ്പിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് അങ്ങ് ഹൈക്കമാൻഡിൽ നിന്നായതുകൊണ്ട് കോൺഗ്രസിന് അങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എല്ലാ തീരുമാനങ്ങളും ഹൈക്കമാൻഡ് തന്നെയാണ് എടുക്കുക. പക്ഷേ ഹൈക്കമാൻഡ് എന്ത് തീരുമാനിക്കുന്നു എന്നുള്ള അവിടെ നിൽക്കട്ടെ. പക്ഷേ ഹൈക്കമാൻഡ് തീരുമാനം വരുന്നതിന് മുൻപ് തന്നെ ഇവിടെ സി രഘുനാഥ് നാമനിർദ്ദേശ പത്രിക വരണാധികാരികൾക്ക് മുന്നിൽ കൊടുത്തു എന്നുള്ളതാണ് അതിൻ്റെ രസകരമായ ഒരു കാര്യം. മുല്ലപ്പള്ളി പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയായിരുന്നു, അതൊന്ന് കാണാം.
ധർമ്മടത്തെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഡൽഹിയിൽ വെച്ച് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി നടത്തും. ഇന്ന് വൈകുന്നേരം നിങ്ങൾക്ക് ആ സ്ഥാനാർത്ഥി ആരാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും.
മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു പറഞ്ഞു. പക്ഷേ ഇതിനു മുൻപ് തന്നെ സി രഘുനാഥ് നാമനിർദ്ദേശ പത്രിക കൊടുത്തു. പിന്നീടുള്ള കാര്യം കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുമോ എന്നുള്ളതാണ്. കാരണം കോൺഗ്രസ് അതുവരെ തീരുമാനിച്ചിരുന്നത് വാളയാർ പെൺകുട്ടികളുടെ അമ്മയായ സ്ത്രീയെ അവിടെ മത്സരിപ്പിക്കാം. കാര്യം പിണറായി വിജയന് എതിരെ ഒരു ശക്തമായ ഒരു മുന്നേറ്റം നടത്താൻ കഴിവുള്ള ഒരാളെ തന്നെ അവിടെ കൊണ്ട് നിർത്തണമല്ലോ. കാര്യം അദ്ദേഹം പിണറായി വിജയൻ കഴിഞ്ഞ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം ചെയ്യാതെ പോയതിനെക്കുറിച്ച് ഒരു ചിന്താഗതി അപ്പോൾ ഉയർത്തുന്നതിനും അദ്ദേഹത്തിനെ കുറ്റപ്പെടുത്തുന്നതിനും അതിന് ശക്തയായ ഒരാളാണ് ഈ പറയുന്ന വാളയാർ പെൺകുട്ടികളുടെ അമ്മ. രാഷ്ട്രീയമായി രാഷ്ട്രീയമായി തന്നെ അതിനെ നേരിടുന്ന ഒരു രീതി തന്നെയായിരുന്നു അത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ വാളയാർ പെൺകുട്ടികളുടെ അമ്മയെ അവിടെ മത്സരിപ്പിക്കാം എന്നുള്ളതായി പിന്നീട് വന്ന തീരുമാനം. ഈ തീരുമാനമൊക്കെ മാറിയും മറിഞ്ഞും ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നു. ശരിക്കും കോൺഗ്രസ് പാർട്ടിയുടെ ഒരു സ്ഥാനാർത്ഥി നിർണയം എന്ന് പറയുന്നത് ഏറ്റവും കുഴപ്പം പിടിച്ച, ഏറ്റവും ആശയക്കുഴപ്പം നിറഞ്ഞൊരു സംഭവമാണ്. കാരണം നമ്മൾ നമ്മൾ കാണുന്നു എല്ലാ പാർട്ടിക്കാരും അവരവരുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. ഏറ്റവും ഒടുവിൽ പ്രഖ്യാപിക്കുന്നത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെ ആയിരിക്കും. നമുക്ക് പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ് അത്. കാര്യം അതിനകത്ത് ഗ്രൂപ്പ് വഴക്കുകൾ വരും, അതോടൊപ്പം തന്നെ വ്യക്തിപരമായ അടുപ്പം എപ്പോഴും കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഇങ്ങനെ ഒരു ലിസ്റ്റ് അങ്ങ് മേലേക്ക് അയച്ചിരുന്നാൽ തന്നെയും ഹൈക്കമാൻഡിന് താല്പര്യമുള്ള, അതായത് കെ സി വേണുഗോപാൽ അടക്കമുള്ള ഹൈക്കമാൻഡിന് താല്പര്യമുള്ളവരെ മാത്രമേ മത്സരിപ്പിക്കൂ. പക്ഷേ ഇത് കെ സുധാകരൻ മാത്രം എടുത്ത ഒരു തീരുമാനമാണ്. കെ സുധാകരന്റെ ഏറ്റവും അടുത്ത അനുയായി കൂടിയാണ് ഈ സി രഘുനാഥ് എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവ്. അപ്പം ഈ സി രഘുനാഥിനെ അവിടെ കോൺഗ്രസ് പാർട്ടിയുടെ അല്ലെങ്കിൽ പിണറായി വിജയനെതിരെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിപ്പിക്കാൻ തീരുമാനിക്കുന്നതിന്റെ തീരുമാനം എടുത്തിരിക്കുന്നത് ഏകപക്ഷീയമായി കെ സുധാകരൻ തന്നെയാണ്. കാര്യം കെ പി സി സിയുടെ വാക്കുകൾ നമ്മൾ കേട്ടതാണ്. അപ്പൊ എങ്ങനെ ഇത്ര പെട്ടെന്ന് സി രഘുനാഥിന് ഈ സ്ഥാനാർത്ഥി പട്ടികയിലേക്കും അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയായി മാറാൻ കഴിഞ്ഞു എന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ പറ്റുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അങ്ങനെ സ്ഥാനാർത്ഥിയായി അങ്ങനെ തുടർന്ന് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടപ്പോൾ ദേ ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞത്.
ആയാലും ഞാനിപ്പോൾ സ്ഥാനാർത്ഥിയായി വന്നിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ള ഒരു ചെറിയ കൺഫ്യൂഷൻ ഇടയിൽ ഉണ്ടായിട്ടുണ്ടല്ലോ. അത് വളയാർ പെൺകുട്ടിയുടെ അമ്മയെ സ്ഥാനാർത്ഥിയാക്കണമെന്നുള്ള ഒരു ആലോചന വന്നു. അതിനുശേഷം കെ സുധാകരൻ എം പിയെ സ്ഥാനാർത്ഥിയാക്കണമെന്നുള്ള ആലോചന വന്നു. അതൊന്നുമല്ല, ഞാൻ തന്നെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് കണ്ണൂരിലെ കോൺഗ്രസ്സുകാരും നിയോജകമണ്ഡലത്തിലെ കോൺഗ്രസ്സുകാരും ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ കെ പി സി സിയും അതുപോലെ തന്നെ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയും അതിന് എനിക്ക് വേണ്ടുന്ന അംഗീകാരം നൽകിയിട്ടുണ്ട്. ആ അംഗീകാരം എന്ന് പറയുന്നത് സാധാരണ നിലയിൽ പാർട്ടി പ്രഖ്യാപനത്തേക്കാൾ ഉപരി പാർട്ടി ചിഹ്നം അനുവദിക്കുക എന്നുള്ളതാണ്. ആ പാർട്ടി ചിഹ്നം എന്നുള്ള രീതിയിൽ എനിക്ക് കൈ ചിഹ്നം അനുവദിക്കണം, ഒഫീഷ്യൽ കാൻഡിഡേറ്റ് ഇതാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരു രേഖ ഇന്ന് കാലത്ത് എൻ്റെ കയ്യിലെത്തിച്ചേർന്നു. ഇന്നലെ
എന്തായാലും മറ്റുള്ള മുഴുവൻ മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥിയെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. ധർമ്മടത്ത് എന്തുകൊണ്ടാണ് ഈ ഔദ്യോഗിക പ്രഖ്യാപനം വൈകുന്നതെന്ന് അന്വേഷിച്ചിട്ടുണ്ടോ?
ഇന്നലെ രാത്രി ഒമ്പതര പത്ത് മണിക്കുള്ള ചില ചാനലുകളിൽ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു, ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ചു എന്ന് വാർത്ത ഞാൻ കണ്ടിട്ടുണ്ട്. ആ പ്രഖ്യാപനം ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ എൻ്റെ ഒരു വിശ്വാസത്തിൽ അതിൽ വിരുദ്ധമായിട്ടൊരു നിലപാടുകൾ കെ പി സി സിയുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ഹൈക്കമാൻഡിൻ്റെ ഭാഗത്തുനിന്നോ ഇല്ല എന്നാണ് എനിക്കിതുവരെയുള്ള അറിയിപ്പ്. ശക്തമായി മുന്നോട്ട് പോകാൻ പാർട്ടി നിർദ്ദേശിച്ചിട്ടുണ്ട്. എം പിയും അതുപോലെ തന്നെ ഡി സി സിയും ഒറ്റക്കെട്ടായി എൻ്റെ കൂടെയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും.
ഇങ്ങനെ കാര്യങ്ങളെല്ലാം ഇങ്ങനെ കഴിഞ്ഞു പോയി. അങ്ങനെ സി രഘുനാഥ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. ഒബ്വിയസ്ലി നമുക്കറിയാം പരാജയപ്പെട്ടു. അങ്ങനെ അവിടെ നിന്ന് വന്നു. അതിനുശേഷം കേരളത്തിലെ രാഷ്ട്രീയ സ്ഥിതിഗതികളൊക്കെ മാറി. കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ തലത്തിൽ പോലുമുള്ള കോൺഗ്രസിൻ്റെ വീഴ്ചകളൊക്കെ ഏകദേശം സമ്പൂർണ്ണമായ ഒരു അവസ്ഥയിലേക്കൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിൽ എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ചു കയറണം എന്നുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായി പല തരത്തിലുള്ള പല രീതിയിലുള്ള അഭിപ്രായ പ്രകടനങ്ങളും അതോടൊപ്പം തന്നെ പല അഴിമതി ആരോപണങ്ങളും ഈ നിലവിലുള്ള സർക്കാരിനെതിരെ ഉയർത്തിക്കൊണ്ടുവരികയും സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന പല പദ്ധതികളെ ബഹിഷ്കരിക്കുകയും തുടങ്ങി ഒട്ടേറെ എന്താ എന്താ പറയുക വിരളി പിടിച്ച പ്രവർത്തനങ്ങളുമായി പോകുന്നതിനിടയിലാണ്, കോൺഗ്രസ് പാർട്ടി നീങ്ങുന്നതിനിടയിലാണ് ഇപ്പോൾ സി രഘുനാഥ് ബി ജെ പിയിലേക്ക് പോയിരിക്കുന്നത്. ബി ജെ പിയിലേക്ക് ചേക്കേറിയ അദ്ദേഹത്തെ ദേശീയ കൗൺസിൽ അംഗമാക്കി ബി ജെ പി അവരോധിക്കുകയും ചെയ്തു. ഇതിൽ കൂടുതൽ ഇനി സി രഘുനാഥ് എന്ന് പറയുന്ന പാർട്ടിയാൽ ഒരിക്കൽ പോലും നേരെ ചൊവ്വെ തഴയപ്പെട്ടിട്ടില്ലാത്ത എന്ന് തന്നെ പറയേണ്ടി വരും ആ ഒരു നേതാവിന് ഇതിൽ പരം ഇനി എന്താണ് ആനന്ദലബ്ധിക്കുണ്ടാകേണ്ടത് എന്ന് നമുക്ക് ചിന്തിക്കേണ്ടി വരും. അങ്ങനെ സി രഘുനാഥ് വളരെ കാര്യമായി ദേശീയ കൗൺസിൽ അംഗമായി. ദേശീയ കൗൺസിൽ അംഗമായതിനു ശേഷം അദ്ദേഹം ഒരു പത്ര സമ്മേളനം നടത്തുകയുണ്ടായി. എല്ലാവരെയും വിളിച്ചുകൂട്ടി മാധ്യമപ്രവർത്തകരുടെ ഒപ്പം കൂടി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ. അദ്ദേഹം എന്നിട്ട് പറഞ്ഞത് മുഴുവൻ കോൺഗ്രസ് പാർട്ടിയെ കുറ്റം പറഞ്ഞിട്ടാണ്. ഇപ്പോഴത്തെ നിലവിലുള്ള കോൺഗ്രസ് പാർട്ടിക്ക് ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയോട് എതിരിടാനുള്ള ശേഷി നഷ്ടപ്പെട്ടു കഴിഞ്ഞു. വരും കാലങ്ങളിൽ കോൺഗ്രസ് പാർട്ടി ബി ജെ പിക്കെതിരായി ഒരു ഒരു തരത്തിലുള്ള പ്രതിരോധവും ഉയർത്തില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം ഈ പറയുന്ന നേതൃ നേതൃനിരയിലുണ്ടായിട്ടുള്ള ശോഷണം തന്നെയാണ്. അതിനെ പ്രതിരോധിക്കാൻ പറ്റിയ ആൾക്കാരും ശരിക്കും കോൺഗ്രസ് പാർട്ടിയിൽ ഉണ്ടായി വരുന്നില്ല എന്നതൊക്കെ തന്നെയാണ്. അതിന് ഏറ്റവും നല്ലത് മോദിജി നടത്തുന്ന രാജ്യത്തിന് വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾക്ക് ഒരു പിൻബലം കൊടുക്കുക എന്നുള്ളതാണ് തൻ്റെ നിയോഗം എന്നുള്ള എന്നൊക്കെ ഉള്ള രീതിയിലാണ് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് തൻ്റെ സ്ഥാനാരോഹണത്തെക്കുറിച്ച് വ്യക്തമായി അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം തീർത്തും ബി ജെ പിക്കാരനായി മാറി നിന്നുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. അതോടൊപ്പം തന്നെ കെ സുധാകരൻ എന്ന നേതാവിനെതിരെയും കെ പി സി സി അധ്യക്ഷനെതിരെയും അദ്ദേഹം പരാമർശം നടത്തുന്നുണ്ട്. കാര്യം ഇപ്പോഴത്തെ ഒരു കെ പി സി സി അധ്യക്ഷൻ തീർത്തും ഒരു ആവറേജ് എന്നുള്ള നിലയിൽ ഒരു നിൽക്കുന്ന ഒരാളാണ്. ഒരു വലിയ ഗുണകരമായി പാർട്ടിക്ക് എന്ത് ചെയ്തു എന്നതിനെക്കുറിച്ചൊന്നും അദ്ദേഹം പറയുന്നില്ല. നമുക്കറിയാം, K Sudhakaran K P C C അധ്യക്ഷനായി അധികാരമേറ്റ സമയത്ത് ഇന്ദിരാഭവനിലുണ്ടായ സംഭവങ്ങളെക്കുറിച്ച് ഭയങ്കരമായ എന്താ പറയുക ഭയങ്കര ആഘോഷം തന്നെയായിരുന്നു അന്ന് സംഭവങ്ങളൊക്കെ നടന്നത്. മുദ്രാവാക്യം വിളിക്കുന്നു, സിംഹക്കുട്ടി എന്ന് അദ്ദേഹത്തെ ഉച്ചത്തിൽ പ്രവർത്തകരെല്ലാം കൂടി വിളിക്കുന്നു. അങ്ങനെ അങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വലിയ ശക്തമായ ഒരു സാന്നിധ്യമായി കെ സുധാകരൻ മാറിക്കഴിഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ വിലയിരുത്തുമ്പോൾ അന്നത്തെ ഒരു സാഹചര്യത്തിൽ നിന്ന് അദ്ദേഹം ഭയങ്കര ശക്തനായി പറഞ്ഞു, ഞങ്ങളിവിടെ മറ്റൊരു തലത്തിൽ ഒരു കേഡർ സ്വഭാവമുള്ള പാർട്ടിയാക്കി മാറ്റും, ഞങ്ങൾ അച്ചടക്കമുള്ള ഒരു രാഷ്ട്രീയ ശ്രേണി ഇവിടെ രൂപീകരിക്കും എന്നൊക്കെ വലിയ വായിൽ അദ്ദേഹം കെ സുധാകരൻ എന്ന് പറയുന്ന സംസ്ഥാന അധ്യക്ഷൻ അല്ലെങ്കിൽ കെ പി സി സി അധ്യക്ഷൻ വലിയ വായിലൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ പിന്നീട് നമ്മൾ കണ്ടതാണ്, നമ്മുടെ അതിനുശേഷം കോൺഗ്രസിൽ നിന്ന് ഒരു പിടി ആളുകളാണ് പുറത്തേക്ക് പോകുന്നത്. സി പി എമ്മിലേക്ക് കയറിയവരുണ്ട്, ബി ജെ പിയിലേക്ക് പോയവരുണ്ട്, ഇതൊന്നുമല്ല പാർട്ടി വിട്ടുപോയവരുണ്ട്. അങ്ങനെ പലരും രാഷ്ട്രീയത്തിൽ തന്നെ നിഷ്കാസിതരായി പോയി എന്ന് പറയാം. മുല്ലപ്പള്ളി രാമചന്ദ്രനെ കുറിച്ചൊന്നും ഇപ്പം നമ്മൾ വലിയ വാർത്തകളൊന്നും കേൾക്കുന്നില്ല. വി എം സുധീരൻ എവിടെയാണ് എന്ന് പോലും നമുക്കറിയില്ല. അങ്ങനെ രാഷ്ട്രീയ പാർട്ടിയിൽ, കോൺഗ്രസ് പാർട്ടിയിൽ ശരിക്കും പറഞ്ഞ ഒരു അപജയം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇതെന്ന് രാഷ്ട്രീയത്തെ നോക്കുന്ന എല്ലാവർക്കും, അല്ലെ കോൺഗ്രസ് പാർട്ടി ഉറ്റുനോക്കുന്ന പലർക്കും മനസ്സിലാകും എന്നുള്ളതാണ്. ഇനി മറ്റ് ഇനി അദ്ദേഹം പറഞ്ഞ വാക്കുകളിലേക്ക്, അതായത് രാഷ്ട്രീയ ഇതിനെക്കുറിച്ച്, കെ പി സി സിയെ കുറിച്ച്, കെ പി സി സി നേതൃത്വത്തെക്കുറിച്ച്, കോൺഗ്രസ് പാർട്ടിയുടെ വരുംകാല ഭാവിയെക്കുറിച്ച് ഒക്കെ ഈ നമ്മുടെ സി രഘുനാഥ് പറഞ്ഞത് ദേ ഇങ്ങനെയാണ്.
അൻപത് വർഷക്കാലം ആയി കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ് ഞാൻ. വിദ്യാർത്ഥി രാഷ്ട്രീയം തൊട്ട് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിച്ചുകൊണ്ട് കോൺഗ്രസിൻ്റെ താഴെത്തട്ടിൽ നിന്ന് സംസ്ഥാന തലത്തിലേക്ക് ഉയർന്നു വന്ന ഒരാളാണ് ഞാൻ. പക്ഷേ കോൺഗ്രസിന് ഭാവി ഭാരതത്തെക്കുറിച്ചുള്ള സങ്കല്പം തന്നെ നഷ്ടപ്പെട്ടു പോയ ഒരു സാഹചര്യത്തിലാണ് കോൺഗ്രസുമായുള്ള ബന്ധം അവസാനിപ്പിച്ച് ദേശീയതയിലേക്കുള്ള നമ്മുടെ രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ ശേഷിയും പ്രാപ്തിയുമുള്ള ഒരു നേതൃത്വത്തോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കണമെന്ന് ഞാൻ ആലോചിച്ചത്. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും കേരളത്തിൽ ദേശീയതയ്ക്ക് വിരുദ്ധമായി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ്. ഇന്ത്യയിലാണെങ്കിൽ ഇന്ത്യ മുന്നണിയായിക്കൊണ്ട് ഇന്ത്യയുടെ ജനാധിപത്യ മതേതരത്വ സങ്കല്പങ്ങളെ തകർക്കുവാനും അതോടൊപ്പം തന്നെ ശക്തമായ ഇന്ത്യക്ക് വേണ്ടി നിലകൊള്ളുന്ന മോഡിജിയുടെ തകർത്ത് തരിപ്പണമാക്കുവാനും അവരുടെ ഇകഴ്ത്തുവാനും തയ്യാറാവുന്ന സാഹചര്യത്തിൽ ഇനിയങ്ങോട്ടുള്ള കാലഘട്ടത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു പ്രവർത്തകനായി കേരളത്തിൽ പ്രവർത്തിക്കാൻ അവസരം എന്നെ ഇന്ന് പാർട്ടിയിൽ ചേർത്തതോടുകൂടി അവസരമുണ്ട്. ആ അവസരത്തിന് ഞാൻ പാർട്ടിയോട് നന്ദി പ്രകാശിപ്പിക്കുകയാണ്. ഒരുപാട് കോൺഗ്രസ് നേതാക്കന്മാർ കണ്ണൂരിൽ നിന്ന് മാത്രമല്ല കേരളത്തിന്റെ പല ഭാഗത്തു നിന്നും ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറായിട്ടുണ്ട്. അവരുടെ ഒന്ന് പേര് ഞാനിവിടെ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തയ്യാറായ ഒരുപാട് നേതാക്കന്മാർ ഇന്നത്തെ കേരളത്തിലെ കോൺഗ്രസിന്റെ നേതൃത്വത്തോട് അകൽച്ച പാലിച്ചുകൊണ്ട് പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇവരൊക്കെ തന്നെ കൂട്ടിച്ചേർത്തുകൊണ്ട് നാളെ കേരളത്തിലെ കോൺഗ്രസിനും സി പി എമ്മിനുമെതിരായി ശക്തമായി മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു വെച്ചിരിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് എനിക്ക് തോന്നുന്ന ഒരു രാഷ്ട്രീയം ഇതിനകത്ത് മറ്റൊന്നുണ്ട്. പലപ്പോഴായി നമുക്കറിയാം, കെ സുധാകരൻ എന്ന കെ പി സി സി അധ്യക്ഷൻ പലപ്പോഴായി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട്. അദ്ദേഹം ഒരിക്കൽ ഒരു വിവാദ പ്രസ്താവന ഇറക്കുകയുണ്ടായി. ആ വിവാദ പ്രസ്താവന ഒരു പ്രസംഗത്തിനിടയിലാണ് ഉണ്ടായത്. ഒരു സദസ്സിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം പ്രസംഗിക്കുകയാണ്. പ്രസംഗിക്കുന്ന സമയത്ത് അദ്ദേഹം വീരവാദം, പൊതുവെ ഈ ഗീർവാണമടി കുറച്ച് കൂടുതലാണ് നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾക്കെല്ലാം. നമുക്കറിയാം, നേരത്തെ ബ്രണ്ണൻ കോളേജിൽ നടന്ന തമ്മിത്തല്ലും അവിടുത്തെ ഒരു പ്രത്യേക തരത്തിലുള്ള ആക്ഷനും ഒക്കെ നമ്മുടെ മുന്നിലുള്ളത് കൊണ്ട് തന്നെ നമുക്കറിയാവുന്ന കാര്യം, ഈ ഗീർവാണമടി കുറച്ച് കൂടുതലാണ്. അപ്പൊ അങ്ങനെ കെ സുധാകരൻ പ്രസംഗിക്കുന്നതിനിടയിൽ അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിലുള്ള ശാഖകൾക്ക് ഞാൻ കുട്ടികളെ അയച്ചിട്ട് അവിടെ ശാഖകൾക്ക് സംരക്ഷണം കൊടുത്തിട്ടുണ്ട് എന്നൊരു പ്രസ്താവന അദ്ദേഹം ഇറക്കിയിട്ടുണ്ടായിരുന്നു. അത് വലിയ വിവാദമായി. അതെല്ലാവരും ഏറ്റെടുത്തു. മാധ്യമങ്ങളെല്ലാം അതിനെ വേറൊരു തരത്തിൽ ചിത്രീകരിച്ചു. വേറെ തരത്തിലല്ല, അദ്ദേഹം പറഞ്ഞ യഥാർത്ഥ അർത്ഥത്തിൽ മാധ്യമങ്ങൾ അതിനെ ചിത്രീകരിച്ചു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നീട് ഞാൻ വാ തുറക്കില്ല എന്നുള്ള ഒരു രീതിയിലേക്കൊക്കെ വന്നു. അങ്ങനെ ഒടുവിൽ അദ്ദേഹം ഇവിടെ വന്നു. അതിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ വീണ്ടും ഇതെടുത്തിട്ട് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നുള്ള രീതിയിലൊരു ചോദ്യം ചോദിച്ചു. ചോദ്യം ചോദിച്ച സമയത്ത് ഞാൻ വേണമെങ്കിൽ ബി ജെ പി പോകാൻ ആർക്കാ, ഞാൻ ആർ എസ് എസ് പോകാൻ ആർക്കാ എന്നോട് ചോദിക്കാനുള്ളത്, എൻ്റെ തീരുമാനമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ബി ജെ പിയിലേക്കുള്ള ഒരു പ്രവേശനത്തെക്കുറിച്ച് അദ്ദേഹം ചിന്തിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ചിന്തിക്കാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടത്തിൽ അന്ന് കെ സുധാകരൻ അന്ന് കെ സുരേന്ദ്രൻ എന്ന് പറയുന്ന ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു, കെ സുധാകരൻ മാത്രമല്ല ബി ജെ പിയിലുള്ള പലർക്കും ഇപ്പോൾ ഒരു ആർ എസ് എസ് മനസ്സാണെന്നും അവരിതിലേക്ക് വരാൻ തയ്യാറെടുത്തിരിക്കുകയാണ് എന്നും കെ സുരേന്ദ്രൻ ഇതിനെക്കുറിച്ച് പരാമർശിക്കുകയുണ്ടായി.
അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള നിലവിലൊരു സാഹചര്യം ഉള്ളപ്പോഴാണ് ഈ സി രഘുനാഥ് എന്ന് പറയുന്ന കെ സുധാകരന്റെ ഏറ്റവും അടുത്ത ഒരാൾ ബി ജെ പിയിലേക്ക് ചേക്കേറുന്നതും ദേശീയ കൗൺസിൽ അംഗമായി മാറുന്നത്. ഇതിനെ നമുക്ക് മറ്റൊരു രാഷ്ട്രീയ പരിപ്രേക്ഷ്യത്തിലൂടെ നോക്കി കാണുമ്പോൾ ശരിക്കും ഈ ഇത്രയും വിശ്വസ്തനായ ഒരാൾ കെ സുധാകരൻ എന്ന കെ പി സി സി അധ്യക്ഷന്റെ കണ്ണൂർ എം പിയുടെ ഇത്രയും അടുത്ത ഒരു അനുചരനായ ഒരാൾ പാർട്ടി വിട്ട് ബി ജെ പിയിലേക്ക് കയറി, എന്തിന് എന്നൊരു ചോദ്യം ഇപ്പോഴും അവശേഷിക്കുന്നു. അദ്ദേഹം പറഞ്ഞത് തന്നെയാണോ യഥാർത്ഥത്തിലുള്ളത്? ബി ജെ പിക്ക് അല്ല ബി ജെ പിയുമായിട്ട് എതിരിടാനുള്ള കോൺഗ്രസിന്റെ ബുദ്ധിമുട്ട് അത് ഇത്ര കാലം ഉണ്ടായിരുന്നില്ലേ? കഴിഞ്ഞ ഇന്നോ ഇന്നലെ തുടങ്ങിയതാണോ? പത്ത് വർഷം ആകാൻ പോകുന്നു. ഇക്കണക്കിന് പോയി കഴിഞ്ഞാൽ ഈ പത്താം ചരമവാർഷികം കോൺഗ്രസിന്റെ ആചരിക്കേണ്ടി വരുമെന്ന് പലരും പറയുന്നുണ്ട്. അപ്പോൾ ഈ പത്ത് വർഷം കൊണ്ടില്ലാത്ത എന്ത് നേട്ടമാണ് ഈ അവസാന ലാപ്പിൽ ഉണ്ടായത് എന്ന് കൂടി നമ്മൾ ചിന്തിക്കേണ്ടി വരും. എന്ത് പരാജയമാണ് കോൺഗ്രസ് പാർട്ടിക്ക്? എന്തായാലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് മുതൽ തന്നെ കോൺഗ്രസ് പാർട്ടി ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ പിന്നെ ഈ എന്താണ് ഇപ്പൊ പുതിയതായി സി രഘുനാഥ് കണ്ടത് എന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇതിൻ്റെയൊക്കെ ഉദ്ദേശം മറ്റൊന്നാണ് എന്ന് എനിക്ക് തോന്നുന്നു. ഇതൊരു പാലമാണ്. സി രഘുനാഥ് ഒരു ബി ജെ പിയിലേക്ക് കെ സുധാകരന് വേണ്ടി ഒരുങ്ങിയ ഒരു പാലം മാത്രമാണ്. അങ്ങനെ കാണുന്നതാണ് എനിക്കിഷ്ടം. കാരണം പലപ്പോഴായി അദ്ദേഹം ഇതിലേക്ക് വരുന്നതിനെക്കുറിച്ച്, ബി ജെ പിയിലേക്കും ആർ എസ് എസിലേക്കും ഒക്കെ പ്രവേശിക്കുന്നതിനെക്കുറിച്ച് അദ്ദേഹം വളരെ ഉത്സാഹത്തോടു കൂടി പറഞ്ഞ സ്ഥിതിക്ക് ഇനി എന്നാണ് കെ സുധാകരൻ എന്ന കോൺഗ്രസ് നേതാവ് സി രഘുനാഥ് എന്ന പാലത്തിലൂടെ ബി ജെ പിയിലേക്ക് എത്തിച്ചേരുക എന്നുള്ളത് മാത്രം ഇനി തീരുമാനമായാൽ മതി. കാരണം അങ്ങനെ തന്നെയാണ് ഇത് ഈ ഇതുവരെയുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ നമുക്കറിയാം അനിൽ ആന്റണി പോയി കഴിഞ്ഞു. അനിൽ ആന്റണി പോയി, ഇനിയിപ്പോൾ ആന്റണിക്ക് തീരെ നിർവാഹം ഇല്ലാത്തതുകൊണ്ട് ഇവിടെ പിടിച്ചു നിൽക്കുന്നതാണ്. കാര്യം ഡൽഹിയിൽ നിന്ന് ഇവിടെ വന്നപ്പോൾ ഇവിടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെങ്കിലും ആകാമെന്നുള്ള ധാരണയുടെ പുറത്താണ് അദ്ദേഹം ഇവിടെ എത്തിയത്. അദ്ദേഹത്തിനെ ഇനിയിപ്പം പാർട്ടി ഏത് തരത്തിൽ ട്രീറ്റ് ചെയ്യുമെന്നുള്ളതിനെക്കുറിച്ച് നമുക്കറിയില്ല. അപ്പോൾ പറഞ്ഞു, മോനെ അനിലേ, നീ എങ്ങനെയെങ്കിലും അപ്പുറത്ത് രക്ഷപ്പെട്ടോളൂ, കൃപാസനം പത്രത്തിലൂടെയൊക്കെ അതിന് പരസ്യമൊക്കെ കൊടുത്തിട്ട് അദ്ദേഹം അങ്ങോട്ടേക്ക് ബി ജെ പിയിലേക്ക് കയറിയ ഒരാളാണ് അനിൽ ആന്റണി. അപ്പോൾ വീണ്ടും ദേ സി രഘുനാഥും പോയി. അപ്പോൾ ഇനി അടുത്ത എന്തായിരുന്നാലും അടുത്ത ഊഴം കെ സുധാകരനെ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ ഇനിയും ഇനിയുണ്ടല്ലോ സമയം നമ്മുടെ മുമ്പിൽ. കേരളത്തിലെ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ, ഇനി സമയമുണ്ട്. അപ്പോൾ കെ സുധാകരൻ എന്തായാലും ഒന്നുകൂടി ഇരുത്തി ചിന്തിക്കും. അതേസമയം നമ്മൾ നോക്കിയാൽ മനസ്സിലാവും ഈ കെ സുധാകരൻ അതിനെക്കുറിച്ച് വലിയ പരാമർശങ്ങളൊന്നും നടത്തിയിട്ടില്ല. സി രഘുനാഥ പോയോ പോയോ പോട്ടെ എന്നുള്ള നിലയിലാണ് ഇപ്പോഴും കെ സുധാകരൻ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് വൈകാതെ പറയാൻ പറ്റും അടുത്ത തവണ ഇനിയിപ്പോൾ ചിലപ്പോൾ ഒരുപക്ഷെ കെ സുരേന്ദ്രനെ തള്ളിക്കളഞ്ഞിട്ട് കെ സുധാകരൻ ആ സ്ഥാനത്തേക്ക് വരുമോ എന്നുള്ളതാണ് ഇനി നമ്മൾ കാത്തിരുന്ന് കാണേണ്ട ഒരു സവിശേഷമായ സ്ഥാനാരോഹണം.